കേടായ വൈദ്യുതി മീറ്റർ മാറ്റി സ്ഥാപിക്കാനെത്തിയ കെ എസ് ഇ ബി നല്ലോമ്പുഴ സെക്ഷനിലെ കരാർ ജീവനക്കാരൻ തയ്യേനി സ്വദേശി അരുൺകുമാറിനെ വാഹനമിടിപ്പിക്കുകയും ആയുധമുപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ കെ എസ് ഇ ബി ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധിച്ചു. പ്രതിഷേധമറിയിച്ച് ജീവനക്കാരുടെ സംഘടനകളുടെ സംയുക്ത സമരസമിതി ചിറ്റാരിക്കൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. നിരവധി ജീവനക്കാർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
തടസ്സമില്ലാത്ത രീതിയിൽ ക്രമീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് നല്ലോമ്പുഴ ഈ വിഷയത്തിൽ സ്വാഗതമുള്ള അധ്യക്ഷൻ പറഞ്ഞ രീതിയിൽ കേരളത്തിലെ എഴുന്നൂറ്റി എഴുപത്തി ആറ് സെക്ഷൻ ഓഫീസുകളിൽ ഞങ്ങൾ രാവിലെ സാധാരണയായി തലേ ദിവസത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സൺറൈസ് മീറ്റിംഗിന് ശേഷം, നോക്കൂ, ഞങ്ങൾ സൺറൈസ് മീറ്റിംഗുകൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കൊരു അപകടം വരാതെ, ജനങ്ങൾക്കൊരു അപകടം വരാത്ത രീതിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള മീറ്റിംഗുകൾ നടത്തുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്, തൊഴിലാളികളും ഓഫീസർമാരും കരാർ തൊഴിലാളികളും കൂടിയിരിക്കുന്നത് നല്ലോമ്പുഴ സെക്ഷന് കീഴിൽ അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് എന്ന കൺസ്യൂമർ ജോസഫ് എം ജെ മാരിപ്പുറം. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ മകൻ സന്തോഷ് ജോസഫ്, അദ്ദേഹത്തിന്റെ തകരാറായ മീറ്റർ മാറ്റിവെക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നല്ലമ്പുഴ അസിസ്റ്റന്റ് എഞ്ചിനീയർ സബ് എഞ്ചിനീയർ നിയോഗിച്ച രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ആ ചെറുപ്പക്കാരായ ആ ജീവനക്കാർ പത്തോളം മീറ്റർ അന്ന് സമയം കിട്ടുമ്പോൾ മാറ്റി. ഏറ്റവും അവസാനത്തെ ഫാൾട്ടി മീറ്റർ എന്ന രീതിയിൽ അന്നത്തെ ദിവസം നിശ്ചയിച്ച ഈ പറഞ്ഞ സന്തോഷ് ജോസഫിന്റെ വീട്ടിൽ അവർക്ക് പോയി. തകരാറായ മീറ്റർ നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിന്റെ ബില്ല് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ, സോറി ഇരുന്നൂറ്റി അമ്പത്തെട്ട്, എല്ലാം കൂടി നൂറ്റി മുപ്പത്തി ആറ് ആ റേഞ്ചിലെ മാസം വരുന്നത്. ചെറിയ കൺസ്യൂം ആണ് കാണുന്നത്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അവിടെ മീറ്റർ മാറ്റി വെക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ മീറ്റർ തകരാറില്ല. പക്ഷെ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് മീറ്റർ തകരാറ് നമ്മൾ കണ്ടുപിടിക്കാറ്? എല്ലാ രണ്ട് മാസങ്ങളിലും ഞങ്ങൾ മീറ്റർ റീഡിങ്ങിന് വിടും. മീറ്റർ റീഡിങ് വിട്ട് വിടുന്നതോടൊപ്പം തന്നെ മീറ്റർ റീഡർമാർക്ക് മനസ്സിലാവാതെ നടക്കുന്നില്ല.
I N T U C ജില്ലാ സെക്രട്ടറി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. K S E B workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ, ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം O V Ramesh, C I T U area secretary K S Sreenivasan, contract workers association ഭാരവാഹി K P Ramachandran, P Santhosh Kumar, Bino Varghese, Roni Antony, Saji Sreerag Payyanur, K Sasidharan, Rajesh Kumar എന്നിവർ പ്രസംഗിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു കെ എസ് ഇ ബി നല്ലോമ്പുഴ സെക്ഷനിലെ കരാർ ജീവനക്കാരനായ അരുൺകുമാറിനും കൂടെയുണ്ടായിരുന്ന അനീഷിനും നേരെ അക്രമമുണ്ടായത്. കാറ്റാങ്കവല ഈട്ടിത്തട്ടിലെ മാരിപ്പുറത്ത് ജോസഫിന്റെ വീട്ടിലെ കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കാനെത്തിയ ഇവരെ ജോസഫിന്റെ മകൻ സന്തോഷ് ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിൽ അരുൺകുമാറിന്റെ ചെവിക്കും മൂക്കിനും പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ കേസെടുത്ത ചിറ്റാരിക്കാൽ പോലീസ് സന്തോഷിനെ അറസ്റ്റ് ചെയ്തു.
നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഇതിനാധാരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ നമ്മൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. അതിന് കാരണമായ സംഭവത്തിന്റെ പ്രതിയായ ആളെ ഇന്നലെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അതേ ആ പ്രതി അവിടെ തടവിൽ ഉണ്ട് എന്നുള്ള സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഈ പ്രതിഷേധവുമായി നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കെ എസ് ഇ ബി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജീവനക്കാർക്കും നമുക്ക് ഉത്തരവാദിത്തം, നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് എട്ട് മണിക്കൂർ ജോലിയും എട്ട് മണിക്കൂർ വിശ്രമവും എട്ട് മണിക്കൂർ പിന്നെ അതുപോലെ തന്നെ വിശ്രമവും വിനോദവും എന്ന രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും ബാധകമായിരിക്കുമ്പോൾ കെ എസ് ഇ ബി തൊഴിലാളികൾക്ക് എട്ട് മണിക്കൂറല്ല, നമ്മൾ പന്ത്രണ്ട് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു അവശ്യ സർവീസിലെ ജീവനക്കാരാണ്. നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തായിരത്തിലേറെ നമ്മുടെ ജീവനക്കാരുടെ കുറവുണ്ടാവുമ്പോൾ ആ ജീവനക്കാരുടെ ജോലി ഭാരവും കൂടി നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ സപ്ലൈ മെയിൻറ്റെയിൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ ബോർഡിന്റെ മറ്റു വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് ഇത്തരം ചെറിയ ഗുണ്ടകളൊക്കെ തന്നെ നമ്മളെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള വലിയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. നമുക്കറിയാം, ഇന്ന് ഇന്നലെ നല്ലമ്പുഴയാണെങ്കിൽ ഇന്നലെ അത് പിന്നെ തിരുവമ്പാടി, അതിനു മുമ്പേ പാമ്പാടിയും കല്ലായിലും ഒക്കെ തന്നെ ജീവനക്കാരെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് സെക്ഷനിലെ കുമ്പള സെക്ഷനിലെ നമ്മളുടെ വർക്കറായിട്ടുള്ള ഷെരീഫ് ഷെരീഫിനെ അടിച്ച് അവന്റെ ചെവി ഇന്ന് കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥ.